Hello guys, അപ്പൊ ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇന്ന് സൈലോനെയും കൊണ്ട് ബൂസ്റ്റർ എടുക്കാൻ വേണ്ടി പോവാണ്.
സൈലോനെയും കൊണ്ട് അതെ,
വാക്സിന്റെ ബൂസ്റ്റർ എടുക്കാൻ വേണ്ടി പോവാണ്. അവന്റെ ഓൾറെഡി ഒരു വാക്സിൻ കഴിഞ്ഞതാണ്. അപ്പോൾ ഒരു മാസം ഒരു മാസം ആവണതിന് മുമ്പ് ഒരു മാസമായിട്ട് നമുക്ക് ഒന്നും കൂടി ചെയ്യണം, ബൂസ്റ്റർ ചെയ്യണം അതിന് വേണ്ടിയിട്ട്.
ഇവിടെ അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റല്.
ആ ജസ്റ്റ് നാല് കിലോമീറ്ററിൽ നമുക്ക് ഗവൺമെന്റ് ആശുപത്രി തന്നെ ഉണ്ട് ഭാഗ്യത്തിന്. അപ്പോൾ അവിടെ പോവാ, വാക്സിൻ എടുക്കാം. അവിടെ കുറെ ആൾക്കാരുണ്ടാവും സൈലോനെ പോലെ.
അതെ, കമ്പനിക്കാരെല്ലാം ഉണ്ടാവും.
ആ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ പശു എല്ലാം ഉണ്ടായിരുന്നു, പൂച്ച, പശു, പൂച്ച, പഗ് ഉണ്ടായിരുന്നു.
അതെ, ആ പശു, പൂച്ച, പിന്നെ ഒരു പഗ് ഉണ്ടായിരുന്നു, വലിയ പഗ്, പതിമൂന്ന് വയസ്സുള്ള ഒരു പഗ് ഉണ്ടായിരുന്നു.
ഓ വലിയ പതിനൊന്ന് വർഷോ പതിമൂന്ന് വർഷം പതിമൂന്ന് വയസ്സായിട്ടുള്ള ഒരു പഗ്ഗിനെ ഞങ്ങൾ കണ്ടു.
അതെ,
വലിയ പഗ്. പക്ഷെ അതിനെന്തോ വയ്യാഞ്ഞിട്ട് കൊണ്ടുവന്നായിരുന്നു.
വയ്യായിരുന്നു. അപ്പം അപ്പൊ അത് അങ്ങനത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയില്.
അങ്ങനെ
ചെറിയൊരു വ്ളോഗായിരിക്കും, കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും
അതെ, നമുക്കത് ഞാൻ നിങ്ങൾക്കൊക്കെ കാണിക്കാന്ന് വിചാരിച്ചു. നമ്മൾ നാട്ടിലത്തെ ആശുപത്രി അല്ല, ഇവിടുത്തെ ആശുപത്രിയാണ്.
അത്രേ ഉള്ളൂ. അതെ,
രസമാണ് അവിടെ പോണത്, രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
കാണാം. കണ്ടു കണ്ടു. സൈലു സൈലോ സൈലോയ്ക്ക് വണ്ടിയിൽ പോവാൻ ഭയങ്കര ഇഷ്ടാണ്.
അതെ, അവനെ മടിയിൽ ഇരുത്തിയാ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
എത്ര നേരം വേണേലും ഓൻ ആ ഓനെ മടിയിലിരുത്തിയാ മതി. കുറച്ചു നേരം ഓൻ ഇരിക്കും, പിന്നെ കുറച്ചു നേരം കഴിയുമ്പോ ഓൻ ഉറങ്ങും. ഇതുണ്ട് ഇപ്പൊ തന്നെ കണ്ണെല്ലാം ഇങ്ങനെ നൈസായിട്ട് അടഞ്ഞു പോകുന്നുണ്ട്.
വണ്ടി കയറിയാ ഉറക്കം, കുട്ടികളെ പോലെയാണ്. വണ്ടി കയറിയാ അപ്പൊ ഉറങ്ങും.
അതെ, അലുമ്പൊന്നുമില്ല, നല്ല മോനെ. ഇപ്പൊ അലുമ്പൊന്നുമില്ല, ഇനി ഭാവിയിൽ എങ്ങനെയാണെന്ന് അറിയില്ല.
അതെ
പക്ഷെ ഇപ്പൊ തന്നെ ഓനെ അങ്ങനെ കൊണ്ടുപോയിട്ടെല്ലാം ശീലിപ്പിച്ചുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല.
അതെ, നല്ല ലോങ് ഞങ്ങൾ കൊണ്ടുപോയി ശീലിപ്പിച്ചിട്ടുണ്ട്. ഓൻ വന്നത് കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് ബസ്സിൽ വന്നു.
അതെ അതെ, അതുകൊണ്ട് പിന്നെ
ഞങ്ങൾ പിന്നെ അതിനിടയ്ക്ക് നിലമ്പൂര് പോയി, ഒക്കെ ബാംഗ്ലൂരിൽ നിന്ന് നല്ല ലോങ് പോയി പോയി വന്ന്.
പോയി ലോങ് ആയതുകൊണ്ട് പിന്നെ പ്രശ്നം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്കൊന്ന് നിർത്തി.
തുടക്കത്തിൽ അവനൊരു ചെറിയ പ്രശ്നമുണ്ട്, അതായത് ഇങ്ങനെ കിതപ്പ് ഇങ്ങനെ വരുന്ന പോലെ ഉണ്ടായിരുന്നു.
അത് അതെന്താന്ന് വെച്ചാല് വെയിൽ ചൂടുള്ള സമയത്താണെങ്കിൽ ഇപ്പം വണ്ടീൻ്റെ ഉള്ളിലാണെങ്കിലും വെയിലടിക്കുമ്പോ ഓന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ചൂടിന്റെയാണ് തോന്നുന്നത്. അതെ,
ചൂടധികം പറ്റൂലല്ലോ. അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. വെയിലെല്ലാം ഒന്ന് താന്നു കഴിഞ്ഞാൽ ആള് കൂളായിട്ട് അങ്ങനെ ഉറങ്ങിക്കോളും. ഇത് കണ്ടില്ലേ, ഇപ്പോഴും ഓനൊരു ഉറക്കം, കണ്ണിങ്ങനെ കണ്ട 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 ഉറങ്ങി ഇരുന്നുറങ്ങി. അപ്പോ അങ്ങനെയൊക്കെയാണ് നമ്മുടെ സൈലോന്റെ വിശേഷങ്ങൾ ഗൈസ്. സൈലു സൈ സൂചി വെക്കാൻ പോവാണല്ലോ. സ്ഥലമെത്തി, മെത്തി മെത്തി സ്ഥലമെത്തി.
ഓനറിയാം മറ്റേ സൈലു സൈലു
ಮಾತ್ರ ತ್ರೀ ಮಂತ್ಸ್ ಕಂಟಿನ್ಯೂಸ್ ಆಗಿ Hold it properly.
പിടിച്ചോ. ഏയ് പേടിത്തൊണ്ടൻ, പേടിത്തൊണ്ടൻ സൈലോ
സൈലോ പേടിയായി, എന്റെ മേത്ത് ചാടി കേറി.
സൈലോ.
ചെറിയൊരു വിറയലുണ്ടായിരുന്നു. ചൂ ആമേ സൂചി വെച്ചോ കുഞ്ഞിനെ, സൂചി വെച്ചോ കുഞ്ഞിന്റെ സൂചി വെച്ചോ, ആ സൂചി വെച്ചോ.
അപ്പൊ നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഇന്ന് ഓന് രണ്ട്, കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു അല്ലേ?
അത് ഫസ്റ്റ് ടൈം ഡിവോമിങ് വിരേന്റെ മരുന്ന് ഇഞ്ചക്ഷൻ ആയിട്ടാ കൊടുത്തത്.
ആ നമ്മള് ആ ഡിവാമിങ് വരേന്റെ ഇഞ്ചക്ഷൻ ആയിട്ടാ കൊടുത്തത്. ഇപ്പൊ ഞങ്ങൾക്ക് ടാബ്ലറ്റ് തന്നു, ഒരു പൊട്ട് ടാബ്ലറ്റ് തന്നു.
ഇപ്രാവശ്യം ടാബ്ലറ്റ് തന്നു.
അതേപോലെ തന്നെ രണ്ട് ഇഞ്ചക്ഷനും. അങ്ങനെ അവന്റെ മറ്റേ പേന്റെ സംഭവം അവന്റെ കഴിഞ്ഞു.
ആ റാബിസ്
ഇനി അവന് റാബിസ് അവന്റെ കഴിഞ്ഞു. ഇനി വേറെ ഒന്നും കൂടി ഉള്ളൂ.
അത് നെക്സ്റ്റ് മന്ത് അല്ലേ?
അടുത്ത മാസം ഇതേ സമയത്ത് ഒന്നും കൂടി ചെയ്യണം. പിന്നെ ഇയർലി ഒരു വട്ടം, എല്ലാ എല്ലാ കൊല്ലവും ഒരു പ്രാവശ്യം ചെയ്യണം, അത്രേ ഉള്ളൂ.
ആ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ചെയ്യണം, അത്രേ ഉള്ളൂ.
ഉം ഇപ്രാവശ്യം മാത്രമാണ് ഓന് സൂചി വെച്ചിട്ട് കുറച്ച് ഇമോഷണൽ ആയിട്ട് ഞങ്ങളോട് കാണിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രശ്നമില്ലേനു.
ഏയ് തുള്ളിച്ചാടി കിടക്കുന്നു.
ആ പക്ഷെ വീട്ടിലെത്തിയപ്പോ ഒരു മന്ദപ്പല്ലുണ്ടേനു ഉറക്കം.
ആ അത് ഒരു ദിവസം ഒരു ചെറിയ ഒരു ആക്റ്റീവ് കുറവുണ്ടാവും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്.
ഇപ്രാവശ്യം പക്ഷെ
പാവമായിട്ടുള്ള സൈലോനെ ഞാൻ കാണിച്ചു തരാം. ഇനി വൈകുന്നേരം കണ്ടോട്ടോ, വൈകുന്നേരം വേറെ വേറെ സൈലുണ്ട്.
പാവായിപ്പേ. അതെ, ഒറിജിനൽ വിശ്വരൂപം പുറത്തു വരും വൈകുന്നേരം ആകുമ്പത്തേക്ക്.
വിശ്വരൂപം. ഇവൻ കൊണ്ടുവന്ന സമയത്തില്ലേ ഭയങ്കര പാവായിരുന്നു. ഇവൻ വലുതാവും തോറും ആ നല്ല ആളായി വരുന്നുണ്ട് അവൻ.
പാവേനു, കുരുത്തക്കേട് കൂടുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ. നമുക്ക് ഇനി വീട്ടിലേക്ക് പോവാം.
ഓ
തുമ്മിയതാണ്, തുമ്മിയതാ. എന്റെ മേലെല്ലാം തുമ്മും, ഓളെ മേല് തുമ്മും. ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
അത് എ സി ഫസ്റ്റ് ആ എ സിയിൽ കേറിയ പാട് ആ ഒരു ഒരു രണ്ട് മിനിറ്റ് ഓൻ ആ തുമ്മലിന്റെ കുറച്ച് സീനുണ്ട്.
ആ ഒരു പ്രശ്നമുണ്ട്.
അത് കഴിയുമ്പോ ഓൻ അതുമായിട്ട് ഓക്കെ ആവും.
എന്തൊക്കെയായാലും അതെ അതെ. വീട്ടിൽ പെറ്റ്സുള്ള ആൾക്കാർ നമ്മൾ ചെയ്യണത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം.
പറഞ്ഞുതരാം.
അതെ, ഞങ്ങൾ ആദ്യത്തെ പെറ്റാണ്.
ഞങ്ങളും ഞങ്ങൾ ആദ്യമായിട്ടാണ്. അതെ, ആദ്യത്തെ പെറ്റാണ്.
ഞങ്ങളെ വീട്ടില്, എൻ്റെ വീട്ടിൽ പെറ്റുണ്ട്, എനിക്ക് ഉണ്ടായിരുന്നെങ്കിലും ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല.
അതെ
അവളെ വീട്ടില് ആദ്യത്തെ ആണിത്. ഒരു പണ്ടൊരു പട്ടി ഉണ്ടായിരുന്നു, പക്ഷെ അത് ഉണ്ടായിരുന്നു, പിന്നെ അധിക കാലം ഉണ്ടായിരുന്നില്ല. ഓളും വീട്ടിലുണ്ടായിരുന്നില്ല.
അതെ. അപ്പോ നമ്മള് പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മള് വീട്ടിലെത്തി.
വീട്ടിലെത്തി. ഇനി ഒന്നുമില്ല, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് ഒന്ന് വീ പിന്നെ ഹോസ്പിറ്റലിൽ കാണിക്കുന്ന മെയിനായിട്ട് അതാണ്.
ഇത്രയേ ഉള്ളൂ. ആ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ചെറിയൊരു വ്ളോഗാണ്.
അതെ
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ആയിട്ട് പറഞ്ഞോ. പിന്നെ നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യമായിട്ടാണ് പെറ്റിനെ ഇങ്ങനെ വളർത്തുന്നതൊക്കെ.
അതെ
അപ്പൊ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞുതരാം.
അതെ അതെ.
അപ്പൊ നമ്മൾ അത് ശ്രദ്ധിച്ചോളും. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോ
പുതിയ സൈലോന്റെ കൂടുതൽ വീഡിയോകൾ വരുന്നുണ്ട്, നമ്മുടെ വീഡിയോസ് വരുന്നുണ്ട്.
വരും
നമ്മുടെ ഒരു ഹോം ടൂർ ഞങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
വിചാരിക്കുന്നുണ്ട്. അപ്പം
അങ്ങനെ പിന്നെ വരും ദിവസങ്ങളിൽ ഇനി വരാൻ പോകുന്ന ഒരു ഓണം കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഒരുപാട് വിശേഷങ്ങൾ വരുന്നുണ്ട്. അപ്പോ അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
കാണാം, അത്രയേ ഉള്ളൂ.
Bye bye.
Bye bye.